ഭഗവതിയുടെ സാന്നിധ്യത്തിൽ അവരുണർന്നു. ഉറക്കിയതും ഭഗവതി, ഉണർത്തിയതും ഭഗവതി. അത് മനസ്സിലാക്കിയാൽ മതി. ഞെട്ടി ഉണർന്നു, കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു, കംസനോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ ഉറക്കമൊന്നുമില്ല. ആകാശഭാഷ, അത് അശരീരി വാക്ക് കേട്ടപ്പോ മുതൽ അന്നേരം പോയതാ ഉറക്കം. നമുക്കറിയാം, മനസ്സ് പ്രക്ഷുബ്ധമാണെങ്കിൽ എത്ര നല്ല ബെഡിൽ കിടന്നാലും ഉറക്കം വരില്ല. മനസ്സ് ശാന്തമാണെങ്കിൽ വെറും നിലത്ത് കിടന്നാലും മതി, ഉറങ്ങിപ്പോകും. അതാണ് പൊതുവിലുള്ള സ്വഭാവം. അപ്പോൾ ദേവകി ദേവി തിരുവേറൊഴിഞ്ഞു എന്നിവരെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വരിക. കാരാഗൃഹത്തിനകത്തേക്ക് വന്നപ്പോഴോ എട്ടാമൻ എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി. കുറച്ചു നേരം ചിന്തിച്ചു നിന്നു, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത്? പിന്നെ ഓ, നീ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. മറ്റുള്ള കുട്ടികളെയൊക്കെ കാലിൽ പിടിച്ച് തൂക്കി എടുത്തുകൊണ്ടുപോയി വട്ടശിലയുടെ മുകളിലിടിച്ചു കൊന്നു പാപിയായ കംസൻ എന്ന് പറയുമ്പോൾ രജോ ഗുണത്തിന്റെ പ്രതീകമായ കംസൻ. ഇവിടെ ഭഗവതിയുടെ കാലിൽ പിടിച്ച് തൂക്കി എടുത്തുകൊണ്ട് പോയി വട്ടശിലയുടെ മുകളിലടിക്കാൻ. പക്ഷെ ഭഗവതി കംസന്റെ കയ്യിൽ നിന്ന് വഴുതി മാറി. എന്നിട്ട് വിവിധ കരങ്ങളിൽ വിവിധ തരത്തിലുള്ള ആയുധങ്ങളുമായിട്ട് ദർശനം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ എത്ര വിചാരിച്ചാലും മരണത്തിൽ നിന്ന് മോചനമില്ല, നിന്നെ വധിക്കേണ്ടവൻ ഇവിടെ അവതാരം ചെയ്തിട്ടുണ്ട്. ഭഗവതിയുടെ ഓരോ കരത്തിലും ഓരോ ഉഗ്രമായ ആയുധങ്ങളും ഉണ്ടായിരുന്നു. ഈ ഭഗവതിക്ക് കംസനെ അങ്ങ് കൊല്ലാമായിരുന്നല്ലോ, അല്ലേ? അല്ലേ? കൊല്ലാൻ പറ്റില്ലേ? നമ്മൾ ദേവീ ഭാഗവതം എടുത്ത് വായിച്ചു നോക്കിയാൽ ഭഗവതി ഒത്തിരി ഒത്തിരി അസുരന്മാരെ കൊന്നിട്ടുണ്ട്. മഹിഷാസുരനെയും ചണ്ഡനെയും മുണ്ടനെയും ശുംഭനെയും നിശുംഭനെയും ധൂമ്രലോചനെ രക്തബീജനെ ഒക്കെ കൊന്ന ആളാ ഭഗവതി. അങ്ങനെയുള്ള ഭഗവതിക്ക് മുജ്ജന്മത്തിൽ കാലനേമി എന്ന അസുരനായിരുന്ന കംസനെ നിഷ്പ്രയാസം കൊല്ലാം, അല്ലേ? എന്താ ഭഗവതി കൊല്ലാഞ്ഞത്? എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ആ പറയൂ. ഭഗവാൻ കൊല്ലണം, അത് നിർബന്ധമാണ്. അല്ലെ? ഭഗവതിയെ കൊന്നില്ലേ ഭഗവാൻ അത്രയും ജോലി കുറഞ്ഞു കിട്ടി. പക്ഷെ ഭഗവതി വധിക്കാഞ്ഞതിന്റെ കാരണം അതല്ല. കംസൻ എവിടാ പിടിച്ചത് ഭഗവതിയുടെ? കാലിലാ പിടിച്ചത്. കാലിൽ പിടിച്ച ഒരാളിനെ, അല്ലെങ്കിൽ കാലിൽ സ്പർശിച്ച ഒരാളിനെ വധിക്കുന്നത് ധർമ്മമല്ല. അപ്പൊ ദേവി ധർമ്മത്തിന്റെ അതീശത്വം അവിടെ ഉയർത്തിക്കാട്ടുകയാണ്, ധർമ്മത്തെ ഉയർത്തുകയാണ് ഭഗവതി അവിടെ. അതുകൊണ്ട് ഭഗവതി അവിടുന്ന് പറഞ്ഞു. ആ ദേവിയാണ് ഇന്നും വിന്ധ്യാദ്രിയിൽ കുടികൊള്ളുന്നത്. വിന്ധ്യാചല നിവാസിനിയായിട്ട് കൃഷ്ണ സോദരിയായി വിന്ധ്യാദ്രിയിൽ ഇന്നും വിരാജിക്കുന്നത് ആ മായാ ഭഗവതിയാണ്.
അതിനുശേഷം കംസന്റെ അസ്വസ്ഥത വീണ്ടും വർദ്ധിക്കുന്നു.
അതിനുശേഷം കംസന്റെ അസ്വസ്ഥത വീണ്ടും വർദ്ധിക്കുന്നു.
പിന്നീട് ഒരു രംഗം ഭാഗവതത്തിൽ പറയുന്നുണ്ടല്ലോ, ദേവകീ വസുദേവന്മാരുടെ അടുത്ത് വന്നിട്ട് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ക്ഷമ ചോദിക്കുന്നത്.
പിന്നീട് ഒരു രംഗം ഭാഗവതത്തിൽ പറയുന്നുണ്ടല്ലോ, ദേവകീ വസുദേവന്മാരുടെ അടുത്ത് വന്നിട്ട് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ക്ഷമ ചോദിക്കുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ കാരണം?
എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ കാരണം?
എപ്പോഴാണോ കംസന് ദേവിയുടെ പാദം സ്പർശിക്കാൻ കഴിഞ്ഞത്, അപ്പൊ മാനസാന്തരം ഉണ്ടായി.
എപ്പോഴാണോ കംസന് ദേവിയുടെ പാദം സ്പർശിക്കാൻ കഴിഞ്ഞത്, അപ്പൊ മാനസാന്തരം ഉണ്ടായി.
ദേവീ പാദസ്പർശം ദുഷ്ടനായ കംസന് സിദ്ധിച്ചപ്പോൾ കംസന്റെ മനസ്സ് അത്രയും നേരമെങ്കിലും ശുദ്ധമായി.
ദേവീ പാദസ്പർശം ദുഷ്ടനായ കംസന് സിദ്ധിച്ചപ്പോൾ കംസന്റെ മനസ്സ് അത്രയും നേരം ശുദ്ധമായി.
അതുകൊണ്ടാണ് ഇവിടെ വന്ന് ക്ഷമ ചോദിക്കുന്നത്, ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയുന്നത്.
അതുകൊണ്ടാണ് ഇവിടെ വന്ന് ക്ഷമ ചോദിക്കുന്നത്, ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയുന്നത്.
പിന്നീട് കംസന്റെ അനുചരന്മാരെയൊക്കെ വിളിച്ചു.
പിന്നീട് കംസന്റെ അനുചരന്മാരെയൊക്കെ വിളിച്ചു.
അവരെല്ലാം അസുരന്മാരാണ്.
അവരെല്ലാം അസുരന്മാരാണ്.
അവരോട് ചോദിച്ചെന്താ ചെയ്യേണ്ടത്?
അവരോട് ചോദിച്ചു അവരെല്ലാമാണ് ബുദ്ധി ഉപയോഗിച്ച് ഉപദേശിച്ചു കൊടുക്കുന്നത്.
അവരെല്ലാമാണ് ബുദ്ധി ഉപയോഗിച്ച് ഉപദേശിച്ചു കൊടുക്കുന്നത്. ബുദ്ധി ഉപദേശിക്കുന്നവരെങ്ങനെയായിരിക്കും? അതുപോലെ ആയിരിക്കും പ്രവർത്തിക്കുക.
ഉപദേശിക്കുന്നവരെങ്ങനെയായിരിക്കും? അതുപോലെ ആയിരിക്കും പ്രവർത്തിക്കുക.
അവരാസുരി ബുദ്ധിയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആസുരി ബുദ്ധിയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു.
അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു.
അത് പലതരത്തിലും ദുരിതം സമ്മാനിക്കുന്നു.
അത് പലതരത്തിലും ദുരിതം സമ്മാനിക്കുന്നു.
അതാണ് നമ്മളവിടെ കാണുന്നത്.
അതാണ് നമ്മളവിടെ കാണുന്നത്.
ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഭഗവാന്റെ
ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഭഗവാന്റെ
ഗോകുലത്തിലെ ലീലകൾ, പിന്നീട് ബാലലീലകൾ, പിന്നീട് കംസനാൽ നിയുക്തരാകുന്ന അസുരഗണങ്ങള് അവിടേക്ക് ചെന്ന്
ഗോകുലത്തിലെ ലീലകൾ, ബാലലീലകൾ, പിന്നീട് കംസനാൽ നിയുക്തരാകുന്ന അസുരഗണങ്ങള് അവിടേക്ക് ചെന്ന്
ഭഗവാന്റെ കയ്യാൽ തന്നെ മരണപ്പെടുന്നത്.
ഭഗവാന്റെ കയ്യാൽ തന്നെ മരണപ്പെടുന്നു.
അപ്പൊ ഓരോ അസുരനും ആരായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഓരോ അസുരനും ആരായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം.
അസുരന്മാര് പുറത്തല്ല, ഉള്ളിലാണ്, നമ്മുടെ ഉള്ളിലാണ് ആസുരീഭാവം.
അസുരന്മാര് പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ ആസുരീഭാവം.
ഓരോ ആസുരീഭാവത്തെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്തത് എന്ന് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഓരോ ആസുരീഭാവത്തെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്തത് ചർച്ച ചെയ്യാം.
ഇനിയിപ്പോ സമൂഹ പ്രാർത്ഥനയ്ക്ക് സമയമാകുകയാണ്.
ഇനിയിപ്പോ പ്രാർത്ഥന.